നേരത്തെ ഞാൻ വാക്കാൽ സൂചിപ്പിച്ച ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ ഒന്നുകൂടി കാണാം. കോഴിക്കോട് പുതിയ കടവ് ബീച്ചിൽ 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നിരിക്കുന്നു. ഈ കുട്ടികൾ ബീച്ചിൽ കളിക്കുന്നതിനിടെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. സംഭവത്തിൽ 2 നാടോടികൾ അറസ്റ്റിലായിരിക്കുന്നു. അബിന ചേരുന്ന വിവരങ്ങളുമായിട്ട്. എന്താണ് സംഭവിച്ചത്? കോഴിക്കോട് പുതിയ കടവ് ബീച്ചിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. കുട്ടികൾ ബീച്ചിൽ കളിക്കുകയായിരുന്നു. അതിനിടെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നിരിക്കുന്നത്. രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു. രണ്ടുപേർ അറസ്റ്റിലായവർ നാടോടികളാണ് എന്നാണ് പറയപ്പെടുന്നത്. നാടോടികൾ സാധാരണഗതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ജീവിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നവരാണ്. എല്ലാ നാടോടികളെയും കുറ്റവാളികളെ പോലെ കാണുന്ന ഒരു പൊതു സമീപനം നമ്മൾക്കുണ്ട്. അത് അത്ര നല്ലതല്ല എന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ അറസ്റ്റിനെ നമ്മൾ സംശയത്തോടു കൂടി നോക്കേണ്ടതുണ്ട്. തെളിവുകൾ സഹിതം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ഇടപെടലിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ നാടോടികളാണ് എന്നതുകൊണ്ട് മാത്രം ഇവരെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ എന്നുള്ള സംശയങ്ങളും ഈ വാർത്ത കാണുമ്പോൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. കാരണം എല്ലാ നാടോടികളെയും ആ രീതിയിൽ കാണുന്ന ഒരു സമീപനമുണ്ട്. അഭിനയാണ് ചേരുന്നത് വിവരങ്ങളുമായിട്ട്. അഭിന.
MS, അല്പസമയം മുൻപാണ് ഇവിടെ നിന്നും കുട്ടിയെ ഈ ബീച്ചിനോട് സമീപത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ച രണ്ട് നാടോടികളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരും മംഗലാപുരം സ്വദേശികളാണ് എന്നാണ് പറയുന്നത്. ലക്ഷ്മി, ശ്രീനിവാസൻ, ഈ രണ്ടു പേരാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഇവിടെ ഈ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, മോനെ എടാ എവിടെയായിരുന്നു നിങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്?
ആ നേരെ അവിടെ ഒരു ഓട്ടോറിക്ഷന്റെ മുന്നിൽ നിന്നായിരുന്നു. അപ്പൊ നമ്മള് കണ്ടപ്പോൾ ഓല് അതിനിട്ടിച്ച് വേഗം പോവേനു ഓനെ. അപ്പൊ നമ്മൾ ഒച്ച ഉണ്ടാക്കിയപ്പോഴേനു ഓല് നമ്മള് പിന്നെ തെറി വിളിക്കലു നേരെ ഓല് പാഞ്ഞ്. അപ്പൊ നമ്മളോട് വരാൻ പറഞ്ഞു. അപ്പൊ നമ്മളവിടെയുള്ള കാക്കമാരോട് പറഞ്ഞാണ്, ഓല് പറഞ്ഞേനു നിങ്ങൾ ആരോടെയും പറയണ്ടേനു. അപ്പൊ നമ്മൾ തിരിച്ചു വന്ന് ഇവിടെയുള്ള കാക്കമാരോടൊക്കെ പറഞ്ഞ പോലെ പിന്നെ പിടിക്കാൻ പോയതേനു. സ്പീഡ് പോയപ്പോ വണ്ടിമേലൊക്കെ പോയപ്പോ ഓലെ കിട്ടിയാണ്. ഓലെ എന്നിട്ട് പോലീസ്
ഈ കുട്ടി ഈ സമയത്ത് എന്താ അവർ പറഞ്ഞത്? എങ്ങനെയാണ് അവർ നിങ്ങളെ
ഓലെ നമ്മൾ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മളോട് ചീത്ത പറയാണ്. ഓല് എന്നിട്ട് പോയി പറഞ്ഞേനു നമ്മളോലെ വൈത്താലെ പോകുന്നുണ്ട് അവിടെ കാക്കമാർ. നമ്മള് പറഞ്ഞാണ്. എന്നിട്ട് കുട്ടീനെ വലിയ തട്ടിക്കൊണ്ടുപോകുമ്പോ നമ്മള് വൈത്താലെ വന്നാണ്. അതാണ്
ചാക്കിൽ കയറ്റാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ആ കയറ്റ സംബന്ധിച്ച് നമ്മളെ കണ്ട നമ്മൾ ഒച്ചണ്ടാക്കിയപ്പോ അവിടെ കുട്ടീനെ ഇട്ട് വലിയ സ്പീഡ് നടക്കുന്നു. രണ്ടാളുണ്ടേനു.
ഇതിനു മുൻപ് ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, പിന്നെ ഇവിടെ ഓലെ കണ്ടിട്ടില്ല. ഓല് ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
രണ്ടാൾക്കാരുണ്ട്. ഒരാൾ ഈ റോട്ടിൽ കൂടെ, ഒരാളാണ്
ഒരാള് പുറത്ത്.
ഇവിടുത്തെ നാട്ടുകാരനാണോ? ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, അവിടെ ഉണ്ടായില്ല. അവിടെ നിന്ന് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അവരെ പിടിച്ചു കൊണ്ടുപോയി. പോലീസ് വന്ന് കൊണ്ടുപോയി.
അപ്പോ ഓക്കെ, ഈ നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ അല്ലെങ്കിൽ കുട്ടികളുടെ സംയോജിതമായ ഇടപെടൽ എന്ന് തന്നെ നമുക്ക് പറയാം.
വീടാണത്.
കാരണം ഈ ഒരു പ്രായത്തിൽ കുട്ടികൾക്ക് ഇത്രയും വിജിലന്റായി നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ബീച്ച് സൈഡിൽ ഈ ഒരു ഭാഗത്ത് തന്നെ നിരവധി വീടുകളും അതോടൊപ്പം തന്നെ ബീച്ചിലേക്ക് നിരവധി ആളുകൾ എത്തുന്ന ഒരു പ്രദേശം തന്നെയാണ്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലൊരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനൊരു ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ചില്ലറക്കാരല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും ആളുകളുള്ള ഈ ഒരു സ്ഥലത്ത് നിന്നും ഈ കുട്ടിയെ ചാക്കിൽ കയറ്റി കൊണ്ടുപോകാനാണ് ഇവർ ശ്രമിച്ചിരിക്കുന്നത് എന്നാണ്. ഏതായാലും നാട്ടുകാരുടെയും കുട്ടികളുടെയും സംയോജിത ഇടപെടൽ മൂലം ഈ കുട്ടി രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് കരുതാം. അതോടൊപ്പം തന്നെ ഈ പിടിയിലായ രണ്ട് പ്രതികൾ ഇവർ മലയാളം സംസാരിക്കുന്നുണ്ട് എന്നാണ് പോലീസ് നേരത്തെ പറഞ്ഞ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലുമായും അന്വേഷണത്തിന് അല്ലെങ്കിൽ കൂടുതലായി ഇതിൽ അന്വേഷണം വരേണ്ടതുണ്ട്. ഇവരോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അല്ലെങ്കിൽ മൊഴിയെടുത്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പ്രതികളെ കൊണ്ടുപോകുന്ന ദൃശ്യമാണ് കാണുന്നത്. പ്രതികളെ
കൊണ്ടുപോവുകയാണ് എന്ന് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ച രണ്ടുപേര്, ശ്രീനിവാസൻ അതുപോലെ തന്നെ ലക്ഷ്മി, ഇവർ രണ്ടുപേരും മംഗലാപുരം സ്വദേശികളാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശ്രീനിവാസൻ അതുപോലെ തന്നെ ലക്ഷ്മി ഇവർ രണ്ടുപേരും മംഗലാപുരം സ്വദേശികളാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ലക്ഷ്മി എന്നും ശ്രീനിവാസൻ എന്നും പേരുള്ള നാടോടികൾ കോഴിക്കോട് പുതിയ കടവ് ബീച്ചിൽ 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയതിന്റെ തത്സമയ റിപ്പോർട്ടാണ് കോഴിക്കോട്ട് നിന്ന് അബിന പി ചിറക്കൽ നൽകിയത്. ഈ കുട്ടികൾ ബീച്ചിൽ കളിക്കുന്നതിനിടെയാണ് തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ 2 നാടോടികൾ അറസ്റ്റിലായിരിക്കുന്നു. അവരുടെ പേര് വിവരങ്ങളാണ് തൊട്ടുമുമ്പ് നമ്മൾ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കപ്പെട്ട ആ കുട്ടി കേരള വിഷൻ ന്യൂസിനോട് സംസാരിക്കുകയുണ്ടായി. എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായിട്ട് തത്സമയം നമ്മൾ നൽകുകയുമുണ്ടായി. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.